മുടി കണ്ടോ? എന്റെ മുടി കണ്ടോ മക്കളെ?
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ നാടിനെ നശിപ്പിക്കുന്ന ലഹരിക്കെതിരെയുള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഗീതാ പെരിങ്ങലിപ്പുറം എന്ന ഒരു വലിയ കലാകാരിയെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതാണ് ആ കലാകാരി കേട്ടോ. വലിയൊരു കലാകാരിയാണ്. ചേച്ചിയുടെ പേരെന്താ? ഗീതാകുമാരി പെരിങ്ങലിപ്പുറം. ചേച്ചിയുടെ പെർഫോമൻസ് നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ഈ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഒന്ന് കാണുക. നമ്മുടെ നാടിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മദ്യവും മയക്കുമരുന്നും കഞ്ചാവ് പോലുള്ള മാരകമായ മയക്കുമരുന്നുകൾക്കെതിരെയുള്ളൊരു ബോധവൽക്കരണം കൂടിയാണ് ചേച്ചി നടത്തുന്നത്.
Chengannur Puthenkavu metropolitan higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ പേരിശ്ശേരി UP സ്കൂളിൽ നടത്തിയ ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള പ്രോഗ്രാമിലാണ് ഈ വൺമാൻ ഷോ അവതരിപ്പിച്ചത്. സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ.
എന്റെ മുടി കണ്ടോ? എന്റെ മുടി കണ്ടോ മക്കളെ? എന്റെ മുടി, എന്റെ പല്ല് കണ്ടോ? പല്ല് കണ്ടോ? എന്റെ പല്ല്, എന്റെ കാല് കണ്ടോ? കാല് മുറിച്ചതാ എന്റെ മോൻ, മുറിച്ചതാ. എന്തിനാ, എന്തിനാ മുറിച്ചതറിയുമോ? എന്റെ കാല് കമ്മലിന്, കമ്മലിന്. എന്തിനാന്നോ? അവന് ലഹരി തിന്നാൻ, ലഹരി, ലഹരി തിന്നാനാ മക്കളെ. കണ്ടോ, കണ്ടോ നിങ്ങൾ എന്നെ കണ്ടോ?
നിങ്ങള് കണ്ടോ? ഇതാരാന്നറിയോ? എന്റെ മോളാ. നിങ്ങള് പറയും ഇത് പാവയാന്ന്. പാവയല്ല മക്കളെ, പാവയല്ല, എന്റെ മോളാ, എന്റെ മോള്. ഞാൻ നെഞ്ചോട് ചേർത്ത് പാലും ചോരയും ഊറ്റിക്കൊടുത്ത് വളർത്തിയതാ എന്റെ പൊന്നു മോളെ. കൊന്നതാ ആരാന്നറിയണ്ടേ? അമ്മേ പെങ്ങളെ തിരിച്ചറിയാത്ത എന്റെ മക്കളാ. അവൻ തന്നല്ല, അവന്റെ കൂട്ടുകാരോട് ചേർന്ന് എന്റെ പൊന്നു മോളെ കൊന്നതാ. അറിയോ? കൊന്നതാ. നിങ്ങൾ കണ്ടോ? നിങ്ങളിത് കണ്ടോ? ഇതെന്താന്നറിയോ? മാല, മാലയാ. എന്റെ മോനെ, എന്റെ മോനെന്റെ വെറും കഴുത്ത് കണ്ട് പണ്ട് പറയും, അമ്മ അമ്മ, അമ്മയുടെ ഈ വെറും കഴുത്തിൽ ഞാനൊരു സ്വർണമാല ഇടും, എനിക്ക് ജോലി കിട്ടിട്ടമ്മ. എന്നിട്ടോ അവൻ തന്നതാ ഈ മാല. കണ്ടോ? ഈ മാലയാ അവൻ എനിക്ക് തന്നത്. നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ഓരോരുത്തരെ പോലെ ഞാനും രാവും പകലും ജോലിയെടുത്ത് എന്റെ മക്കളെ വളർത്തിയതാ. അറിയുമോ? ഞാൻ എന്റെ മക്കളെ വളർത്തിയതാ. പക്ഷേ അവനില്ലേ പറന്ന് വന്ന് എന്റെ മക്കളെ കൊണ്ടുപോയി ലഹരി. അറിയുമോ നിങ്ങൾക്ക്? അറിയുമോ? ഞാനേ ഒരു ഹോം നേഴ്സായിരുന്നു. ഹോം നേഴ്സ്. എന്റെ പൊന്നു മക്കളെ വളർത്തി വലുതാക്കാൻ വേണ്ടി പോയതാ ജോലി. അവരെനിക്ക് എച്ചില് തന്നു മക്കളെ. ഞാൻ ആ എച്ചില് തിന്നത് എന്തിനാന്നറിയോ? എന്റെ മക്കൾക്ക് വേണ്ടി, അവര് കരയാതിരിക്കാൻ, അവർക്ക് വിശക്കാതിരിക്കാൻ. ഞാൻ അവര് തന്ന നേഴ്സ് ജോലിയിൽ എനിക്ക് അവര് തന്ന ആ എച്ചിൽ ഞാൻ കഴിച്ചു. അറിയുമോ? അങ്ങനെയാ ഓരോ അമ്മമാരും അച്ഛന്മാരും മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്. അറിയുമോ നിങ്ങൾക്ക്? ഓരോരുത്തരും കഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയാ. അറിയുമോ? ഞാൻ എന്റെ മോനെ പഠിപ്പിച്ചു, അവൻ എഞ്ചിനീയറാകാൻ പഠിപ്പിച്ചു. അറിയുമോ നിങ്ങൾക്ക്? ഞാൻ അവനെ പാക്കനാർ തുള്ളൽ പഠിപ്പിച്ചു. പാക്കനാർ തുള്ളൽ അറിയുമോ? പാക്കനാർ തുള്ളൽ. ഞാൻ അവനെ പാക്കനാർ തുള്ളൽ പഠിപ്പിച്ചു മക്കളെ, പാക്കനാർ തുള്ളൽ. ഞാൻ അവനെ പരുന്താട്ടം പഠിപ്പിച്ചു. പരുന്താട്ടം, പരുന്താട്ടം അറിയോ നിങ്ങൾക്ക്? പരുന്താട്ടം. ആ പരുന്തിനെ പോലെ, ആ പരുന്തിനെ പോലെ അവൻ വന്നു, പരുന്തിനെ പോലെ വന്ന് നിന്റെ കുഞ്ഞിനെ റാഞ്ചിക്കൊണ്ട് പോയി മക്കളെ. അരുത് മക്കളെ, അരുത്. നിങ്ങൾ കണ്ടോ എന്റെ ജീവിതം? നിങ്ങൾ കണ്ടോ? നിങ്ങൾ ഓരോരുത്തരും കണ്ടോ എന്റെ ജീവിതം? ഞാനൊരു സുന്ദരിയായിരുന്നു, അറിയുമോ നിങ്ങൾക്ക്? എന്റെ മക്കള് കണ്ടോ? ഇതെന്താന്നറിയോ നിങ്ങക്ക്? ഒരു ഊട്ടപാത്ര. എന്റെ മക്കൾക്ക് ഞാൻ പാലും ചോരയും തേനും ഇങ്കും കലക്കി കൊടുത്ത പാത്രമായത്. ഇങ്ക് കലക്കി കൊടുത്ത പാത്രം കണ്ടോ? ഊട്ടപാത്രം. ഈ ഊട്ടപാത്രത്തിലാ അവൻ എനിക്ക് വെള്ളം തരുന്നത്. എന്തിനാന്നറിയോ? സ്വത്ത് കൈക്കലാക്കാൻ. എന്റെ ഭർത്താവിനെ അവന്റെ അച്ഛനെ കൊന്ന പോലെ എന്നെ കൊല്ലാൻ. ഞാനാരാ? ഞാനാ ആരാന്നറിയില്ല അവന്. ഞാനാരാണെന്നോ? ഇതിലൊരു തിരി സ്ഥലം കണ്ടോ? കിഴുത്തയില്ലാത്തടമുണ്ട് കണ്ടോ?
ഞാനൊരു സാധനം സൂക്ഷിച്ചു വെച്ചിരുന്നു. അവൻ അറിഞ്ഞില്ല മക്കളെ, അവൻ അറിഞ്ഞില്ല. ഞാൻ ഈ ചങ്ങല പൊട്ടിച്ചത് അവൻ അറിഞ്ഞില്ല, അവൻ അറിഞ്ഞില്ല. ഞാൻ ഈ ചങ്ങല പൊട്ടിച്ച് എന്തിനാന്നോ? നിങ്ങൾ ഓരോരുത്തരോടും എന്റെ അവസ്ഥ പറയാൻ. അരുത് മക്കളെ, അരുത്. ഞാനിതിലിത്തിരി വേഷം കലക്കി മക്കളെ, ഒരു തരി വേഷം ഇതിന് കലക്കി അവന് കൊടുക്കാൻ ഞാൻ ഈ ചങ്ങല പൊട്ടിച്ച്. എനിക്ക് ഭ്രാന്തില്ല, നിങ്ങൾ കരുതും എനിക്ക് ഭ്രാന്താന്ന്. ഭ്രാന്തല്ല, ഞാൻ ഭ്രാന്തിയായിട്ട് അഭിനയിക്കുക. എന്റെ മക്കളെ കൊല്ലാതിരിക്കാൻ അറിയുമോ നിങ്ങൾക്ക്? മക്കളെ കൊല്ലാതിരിക്കാനാ മക്കളെ, അറിയുമോ? ഞാനൊരു തുള്ളി വേഷം അവന് കൊടുത്തു മക്കളെ. അവൻ എന്നെ നോക്കിയിരിക്കുക. താരാട്ട് പാടിയ കൈകളല്ലേ ഇത്. എനിക്ക് അവനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ മക്കളെ? ഞാനെങ്ങനെ അവനെ ഒറ്റയ്ക്ക് വിടും? അവനെന്നെ നോക്കിയിരിക്കുക. പണ്ടമ്മ പാടിയ താരാട്ട് കേൾക്കാൻ. താരാട്ട് സൗണ്ടൊക്കെ പോയി, സൗണ്ടൊക്കെ പോയി. ഞാൻ അവന് പാട്ട് പാടിക്കൊടുത്തില്ലെങ്കിൽ അവൻ ഉറങ്ങില്ല മക്കളെ, അവൻ ഉറങ്ങില്ല. ഞാൻ അവന്റെ അടുത്തേക്ക് പോട്ടെ, അവൻ എന്നെ കാത്തിരിക്കുക, കാത്തിരിക്കുക. അരുത് മക്കളെ, അരുത്, അരുത് മക്കളെ. അവനൊപ്പം എനിക്ക് പോണം. ഞാനൊരു തുള്ളി കുടിച്ച് വിഷം ഇനിയൊരു തലമുറ എന്റെ മകനിൽ നിന്ന് ഇങ്ങനൊരു ശാപം ഏറ്റുവാങ്ങാതിരിക്കട്ടെ മക്കളെ. ഞാൻ അവനൊപ്പം പോവാ. ഞാന് കുടിച്ചു, ഞാന് കുടിച്ചു. അരുത് മക്കളെ, അരുത്, അരുത് മക്കളെ, അരുത്, അരുത് മക്കളെ, ലഹരി വേണ്ട മക്കളെ.
ചേച്ചി അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ.
Thank you,
അഭിനയമല്ല, ശരിക്കും ജീവിക്കുകയായിരുന്നു ചേച്ചി.
thank you.
നമ്മളെ ചേച്ചിയുടെ ആക്ടിങ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു. ജീവിച്ചഭിനയിച്ച പോലാണ് ഞങ്ങൾക്ക് തോന്നിയത്.
ചേച്ചി ഈ വൺമാൻ ഷോ അല്ലാതെ വേറെ എന്തൊക്കെ പരിപാടി ചെയ്യുന്നുണ്ട്? എന്തൊക്കെ കലാപരമായിട്ട് ചെയ്യുന്നുണ്ട്?
പാക്കനാർ തുള്ളൽ, മോണോ ആക്ട്, ഫാൻസി ഡ്രസ്സ്, പിന്നെ പരുന്താട്ടം.
ആ ആ ആ ആ
വയലിന് ഞാൻ പഠിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. പാട്ടുമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കലകളൊക്കെ പഠിക്കാൻ. പിന്നെ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞു ഞാനിപ്പോ.
ഇപ്പൊ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞു.
ഡിഗ്രി എടുത്തു. ഇനി 52.
അപ്പൊ എത്ര വയസ്സായി ഇപ്പം? 52 വയസ്സായി, ഡിഗ്രി പഠിക്കുകയല്ലേ?
ആന്റി നല്ല അഭിനയമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
Thank you മോളെ, thank you.
സത്യം ആദ്യമൊക്കെ കണ്ട് പേടിച്ചു പോയി, പക്ഷെ ലാസ്റ്റ് കരഞ്ഞു പോയി.
യു കരഞ്ഞു.
നല്ല രസമുണ്ടായിരുന്നു.
നല്ല പരിപാടിയായിരുന്നു, കൊള്ളായിരുന്നു.
Thank you.
അവിടെ എല്ലാവരും കൈയടിച്ചു. നല്ല
ആണോ? ഇനി നിങ്ങൾ ഒത്തിരി കുട്ടികളുള്ളപ്പോ എന്നെ വിളിക്കും, ഞാൻ വന്ന് ചെയ്യാം.
ഉറപ്പായിട്ടും.
Thank you. ഇപ്പോ കേരള യൂണിവേഴ്സിറ്റിയുടെ PG എടുക്കാൻ വേണ്ടിയിട്ടാണ് എനിക്ക് മലയാളം.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ചേച്ചിയുടെ പേര് ഗീതാ പെരിങ്ങാലിപ്പുറം അല്ലേ?
ഗീതാകുമാരി
ഗീതാകുമാരി പെരിങ്ങലിപ്പുറം, ചെങ്ങന്നൂർ പെരിങ്ങാലിപ്പുറം അല്ലേ?
Peringilippuram.
Okay okay, thank you.
Thank you.